ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ഏത് ആധുനിക സാങ്കേതിക വിദ്യ കൈകാര്യം ചെയ്യുന്ന തലങ്ങളിലും നമ്മുടെ മലയാളി സഹോദരങ്ങളെ കാണാൻ സാധിക്കും. അവരെക്കുറിച്ചാണെങ്കിൽ വലിയ മതിപ്പോടെയാണ് അതത് രാജ്യം അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. ആ തരത്തിലുള്ള മാറ്റം കേരളത്തിന് കൈവരിക്കാൻ കഴിഞ്ഞു. ഒരു ഘട്ടമെത്തിയപ്പോൾ നമ്മുടെ വികസന കാര്യങ്ങളിൽ വലിയ പുരോഗതി ഇല്ലാത്ത അവസ്ഥ വന്നു. ആ കാര്യവും കേരളം വൻതോതിൽ ചർച്ച ചെയ്യുകയുണ്ടായി. നമ്മുടെ കേരള മോഡൽ എന്ന് നാം അഭിമാനിക്കുമ്പോൾ തന്നെ കേരളത്തെ കാലാനുസൃതമായ പുരോഗതിയിലേക്ക് നയിക്കാനുള്ള കൂട്ടായ ഇടപെടൽ വേണം എന്ന കാര്യം കേരളം ഗൗരവമായി ചർച്ച ചെയ്തു. അതിൻ്റെയെല്ലാം ഭാഗമായുള്ള ഇടപെടലുകളും ഇടയ്ക്കുണ്ടായി. പക്ഷേ ഒരു ഘട്ടമെത്തിയപ്പോൾ കേരളത്തിന് വലിയ തോതിലുള്ള പിന്നോട്ടടി, കാലാനുസൃതമായുള്ള പുരോഗതി നേടിയില്ല എന്ന് മാത്രമല്ല, പണ്ട് നേടിവെച്ച നേട്ടങ്ങളുള്ള മേഖലകൾ പൂർണ്ണമായി തകർന്നു പോകുമോ എന്ന് ആശങ്കപ്പെടുമാറുള്ള ഒരവസ്ഥ കേരളത്തിൽ ഉണ്ടായി. അതിൽ വല്ലാതെ ഉത്കണ്ഠപ്പെട്ട നാട്ടുകാർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പ്രവാസി സഹോദരങ്ങളാണെങ്കിൽ വിവിധ രാജ്യങ്ങളിൽ, ആ രാജ്യങ്ങളാണെങ്കിൽ വലിയ തോതിൽ പുരോഗതി നേടിയിട്ടുള്ള രാജ്യങ്ങളാണ്. അവിടങ്ങളിൽ നിന്ന് നാട്ടിൽ വരുമ്പോൾ നാടിൻ്റെ വിവിധ മേഖലകൾ കാലത്തിനനുസരിച്ച് മാറാത്തതിൻ്റേതായ വേദനയും അമർഷവും പ്രകടിപ്പിക്കുന്ന നിലയിലേക്കെത്തി. നാട്ടിൽ ജീവിക്കുന്നവർക്കും വല്ലാത്ത നിരാശ, എൻ്റെ നാടിങ്ങനെയായിപ്പോയി, ഇതിന് മാറ്റമുണ്ടാവില്ല, ആര് വിചാരിച്ചാലും മാറ്റാൻ കഴിയാത്ത അവസ്ഥയിലായിപ്പോയി, ഇതായിപ്പോയി നാടിൻ്റെ ഗതി എന്ന കടുത്ത നിരാശ. ആ നിരാശ അതിൻ്റെ കൊടുമുടിയിൽ നിൽക്കുന്ന ഘട്ടത്തിലായിരുന്നു 2016 തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അധികാരത്തിലേറ്റിയ ഗവൺമെൻറ്റിൽ ആ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം വഹിക്കാനുള്ള ചുമതലയാണ് എന്നിൽ അർപ്പിതമായിരുന്നത്. ഞങ്ങൾ അന്ന് ആ ഗവൺമെൻറ്റിൻ്റെ ചുമതല ഏറ്റെടുത്തപ്പോൾ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിവിധ മേഖലകളിൽ വികസനം സ്തംഭിച്ചു നിൽക്കുന്നു. ഏതെല്ലാം മേഖലകൾ? കേന്ദ്ര ഗവൺമെൻറ് മുഴുവൻ പൈസയും ചെലവിട്ട് പൂർത്തിയാക്കേണ്ട പദ്ധതി നാഷണൽ ഹൈവേ വികസനം. അതിൽ സംസ്ഥാന സർക്കാരിനുള്ള ആകെ ഉത്തരവാദിത്വം ഭൂമി ഏറ്റെടുത്ത് കൊടുക്കലാണ്. പണത്തിൻ്റെ ഒരു ബാധ്യതയില്ല, എല്ലാം നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് വഹിക്കുക. പക്ഷേ ആ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാത്തത് കൊണ്ട് അത് മുടങ്ങിക്കിടക്കുന്നു. ആ അവസ്ഥ ഒരു ഭാഗത്ത്. നമ്മൾ GAIL pipe line, gas authority of ഇന്ത്യയുടെ ഗ്യാസ് ആ പൈപ്പിലൂടെയാണ് പോകേണ്ടത്. ആ ഗെയിൽ പൈപ്പ് ലൈനിൻ്റെ കാര്യത്തിൽ അത് മുടങ്ങിപ്പോയി. നമ്മുടെ കൂടംകുളത്ത് നിന്ന് വൈദ്യുതി പ്രവഹിച്ച് വരേണ്ട എടമൺ കൊച്ചി പവർ ഹൈവേ അത് ഒരിടത്തെത്തിയപ്പോൾ സ്തംഭിച്ചു പോയി. ഇങ്ങനെ ഒരുപാട് മേഖലകളുടെ സ്തംഭനം. നമ്മുടെ അഭിമാന സ്തംഭമായിരുന്നു വിദ്യാഭ്യാസ രംഗം, പൊതുവിദ്യാഭ്യാസ രംഗം. 1000-ഓളം സ്കൂളുകൾ അടച്ചുപൂട്ടേണ്ട അവസ്ഥ. 5 ലക്ഷം കുട്ടികൾ ആ വിദ്യാലയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുപോയ അവസ്ഥ. നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ കൃത്യമായി ലഭിക്കാത്ത അവസ്ഥ. മനോവേദനയോടെ അധ്യാപകർ കുട്ടികളുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ പാഠപുസ്തകങ്ങൾ ശേഖരിച്ച് അതിൻ്റെ ഫോട്ടോസ്റ്റേറ്റ് എടുത്ത് കൊടുക്കേണ്ടി വന്ന ഒരുപാട് സംഭവങ്ങൾ. നമ്മുടെ ആരോഗ്യ മേഖല വലിയ തോതിൽ പ്രകീർത്തിക്കപ്പെട്ട ഒന്നായിരുന്നു, പക്ഷേ തകർന്നടിഞ്ഞുപോയ അവസ്ഥ. ഇങ്ങനെ എല്ലാ മേഖലയിലും വലിയ തോതിലുള്ള തകർച്ച. അതോടൊപ്പം നമ്മുടെ നാടിൻ്റെ ക്ഷേമപ്രവർത്തനങ്ങൾ വല്ലാതെ സ്തംഭിച്ചു പോയ നില. ഇങ്ങനെ വലിയ ഉത്തരവാദിത്വം ആ ഗവൺമെൻറ്റിൻ്റെ തലയിൽ വന്ന് വീണു. അത് എങ്ങനെ പരിഹരിക്കാം എന്നതാണ് അന്ന് പരിശോധിച്ചത്. ഇപ്പോൾ 10 വർഷം തികയാനാകുന്നു. ഈ 10 വർഷം തികയാനാകുന്ന കാലത്ത് നമ്മുടെ നാടിനുണ്ടായ മാറ്റം എങ്ങനെയെന്ന് അറിയാവുന്നവരാണ് നിങ്ങൾ. എങ്കിലും ഒന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ ഘട്ടം ഉപയോഗിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗം നേരത്തെ ഉണ്ടായിരുന്ന നിരാശ കുറച്ചു നാൾ കഴിയുമ്പോൾ തന്നെ അത് പൂർണ്ണമായി മാറി എന്നതാണ്. ഇവിടെ പലതും നടക്കും, ഒന്നും നടക്കില്ല എന്ന് കരുതിയ സ്ഥാനത്ത് ഇവിടെ പലതും നടക്കും എന്ന ധാരണയിലേക്ക് നാടെത്തി, നാട്ടുകാരെത്തി. അത് എങ്ങനെ വന്നതാണ്? ഏതെങ്കിലും തെറ്റായ പ്രചരണത്തിൽ കുടുങ്ങിയുണ്ടായ ധാരണയല്ല, അനുഭവത്തിലൂടെ വന്നതാണ്. അതിൻ്റെ ഭാഗമായി പരിശോധിച്ചാൽ വിശദാംശങ്ങളിലേക്കൊന്നും പോകാതെ പറയട്ടെ, നാഷണൽ ഹൈവേ ഇപ്പോൾ അടുത്ത ഡിസംബറോടെ, ഡിസംബർ എന്ന് പറഞ്ഞാൽ മറ്റന്നാൾ ആയാൽ പിന്നെ ഒരു മാസമേ ഉള്ളൂ. ആ ഡിസംബറോടെ നമ്മുടെ നാട്ടിൽ നാഷണൽ ഹൈവേയുടെ നല്ല ഭാഗം പൂർത്തിയാകാൻ പോകുന്നു. കുറച്ചാഴ്ചകൾക്ക് മുൻപ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ചർച്ച നടത്തുകയുണ്ടായി. ആ പൂർത്തിയാകുന്ന ഭാഗം ജനുവരിയിൽ കേരളത്തിൽ വന്ന് ഉദ്ഘാടനം ചെയ്യാം എന്ന് അദ്ദേഹം സമ്മതിച്ചിരിക്കുന്നു. മാത്രമല്ല, നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് അദ്ദേഹം ഞങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ കർശന നിർദ്ദേശം നൽകി മാർച്ച് ആകുമ്പോഴേക്ക് നാഷണൽ ഹൈവേ പൂർത്തീകരിക്കണമെന്നും. ഇത് ഒരു ഭാഗം. അതേസമയം നമ്മുടെ ഗെയിൽ പൈപ്പ് ലൈൻ ഇപ്പമല്ല, നേരത്തെ തന്നെ പൂർത്തിയായി. അതിലൂടെ ഗ്യാസ് പ്രവഹിക്കുന്നു. നമ്മുടെ ഫാക്ടറികളിൽ ഇന്ധനമായും നമ്മുടെ അടുക്കളകളിൽ പാചകവാതകമായും ആ ഗ്യാസ് എത്തുന്ന നിലയുണ്ടായിരിക്കുന്നു. ഈ പറഞ്ഞ എടമൺ കൊച്ചി പവർ ഹൈവേ ഇല്ലേ, ആ എടമൺ കൊച്ചി പവർ ഹൈവേ ഒരിടത്ത് നിന്നുപോയി എന്ന് പറഞ്ഞല്ലോ. ഇവിടെയെല്ലാം അതുമായി ബന്ധപ്പെട്ട ഏജൻസികൾ നമ്മുടെ നാട് വിട്ടുപോയതാണ്. ആ കാര്യം നിർവഹിക്കേണ്ടിയിരുന്നത് പവർ ഗ്രിഡ് കോർപ്പറേഷനായിരുന്നു. അവരും പോയിരുന്നു. അവരെ തിരിച്ചു വിളിച്ചു കൊണ്ടുവന്നു, പണി തുടങ്ങാൻ പറഞ്ഞു. തുടങ്ങാൻ വേണ്ടി അവർ ചെന്നപ്പോൾ ഈ തടസ്സം പറഞ്ഞ സ്ഥലത്ത് അവർ വീണ്ടും തടസ്സവുമായി വന്നു. അപ്പോൾ ഗവൺമെൻറ് അവരോട് അഭ്യർത്ഥിച്ചു, നിങ്ങൾ തടസ്സം നിൽക്കരുത്, നാടിന് ആവശ്യമായിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് സഹകരിക്കണം. പക്ഷേ അവർ തടസ്സം നിന്നതിൻ്റെ ഭാഗമായി നിന്നുപോയ ഒരു പദ്ധതി ഞങ്ങൾക്ക് നിർത്താൻ കഴിഞ്ഞതാണല്ലോ എന്ന ഹുങ്കോടുകൂടി അവരിടപെടുന്ന കാഴ്ചയാണ് കണ്ടത്. തടസ്സപ്പെടുത്താൻ എന്തു ചെയ്യും? അപ്പോൾ അവർക്ക് മനസ്സിലായി സർക്കാർ എന്താണ് എന്ന്. അതോടെ തടസ്സം നീങ്ങി, ആ ലൈൻ പൂർത്തിയായി, വൈദ്യുതി ആ ലൈനിലൂടെ പ്രവഹിക്കുന്നു. ഇവിടെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തിനാണ് സർക്കാർ പദ്ധതിക്ക് തടസ്സം നിൽക്കുന്നവരുടെ കൂടെ നിൽക്കാനാണോ, അല്ല നാടിനാവശ്യമായ പദ്ധതി പൂർത്തീകരിക്കാനാണോ? അഭിമാനപൂർവം നമ്മുടെ നാട് ഒറ്റ ശ്വാസത്തിൽ പറയും, പദ്ധതി പൂർത്തീകരിക്കലാണ് സർക്കാരിൻ്റെ കടമ എന്ന്. ആ കടമ ശരിയായ രീതിയിൽ നിർവഹിക്കാൻ കഴിഞ്ഞുവെന്ന ചാരിതാർത്ഥ്യമാണ് ഞങ്ങൾക്ക് ഉള്ളത്.